മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഖത്തർ വിഷയത്തിൽ നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങള് നിരന്ന് നിന്നുകൊണ്ട് ഇസ്രായേലിനെതിരെ ഹമാസിന് വേണ്ടിയിട്ട് വാദിച്ച് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിലെ മിക്കവാറും മാധ്യമ പ്രവർത്തകരൊക്കെ തന്നെ സുഡാപ്പികൾക്ക് വേണ്ടിയാണ് പണിയെടുക്കുന്നത് എന്ന് വളരെ വ്യക്തമാക്കുന്ന തെളിവുകളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ഉണ്ണി ബാലകൃഷ്ണന് ഹമാസിന് വേണ്ടിയാണ് ഇവിടെ പണിയെടുക്കുന്നത്, സുഡാപ്പികൾക്ക് വേണ്ടിയാണ് ഇവിടെ പണിയെടുക്കുന്നത്. വെറുതെ പറയല്ല, ഉണ്ണി തന്നെ പറയുന്നതിന്റെ ഒരു ചെറിയ ഭാഗം ഞാനിവിടെ കൊടുക്കാം. ആ ഒരു ഭാഗം കേട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് രണ്ട് ചോദ്യങ്ങൾ ഈ ഉണ്ണിയോട് ചോദിക്കാനുണ്ട്. അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഏതൊരു സാധാരണക്കാരനും വളരെ വ്യക്തമാക്കി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും ഉണ്ണിയൊക്കെ സുഡാപ്പികൾക്ക് വേണ്ടിയാണ് കേരളത്തിൽ മാധ്യമ പ്രവർത്തനം നടത്തുന്നത് എന്ന്. ഏതായാലും നമുക്ക് ആ ഒരു ചെറിയൊരു ഭാഗം ഒന്ന് കേട്ടു നോക്കാം.
നെതന്യാഹു എന്ന് പറയുന്ന ഒരു ഭീകരൻ ഇസ്രയേൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. അയാളുടെ സർക്കാർ നിരന്തരമായി കൂട്ടക്കുരുതികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ കൂട്ടക്കുരുതികൾക്ക് മുമ്പിൽ കയ്യും കെട്ടി നിൽക്കാൻ ലോകരാജ്യങ്ങൾ തയ്യാറാകുന്നു. അതിനൊന്ന് ശക്തമായി അപലപിക്കാൻ പോലും അമേരിക്ക അടക്കമുള്ള മുൻനിര രാജ്യങ്ങൾ തയ്യാറാകുന്നില്ല. എന്നാൽ ചെറിയ ചെറിയ പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഓസ്ട്രേലിയയിൽ നിന്നുണ്ടായിട്ടുണ്ട്, ഫ്രാൻസിൽ നിന്നുണ്ടായിട്ടുണ്ട്, സ്പെയിനിൽ നിന്നുണ്ടായിട്ടുണ്ട്. ഈ രാജ്യങ്ങളെല്ലാം തന്നെ ഫലസ്തീൻ എന്ന് പറയുന്ന കോസിനൊപ്പം നിൽക്കുന്ന രാജ്യങ്ങളാണ്. അവരൊക്കെ ഈ സ്മോട്രിച്ച് എന്ന് പറയുന്ന ഈ ധനമന്ത്രിക്ക് ഉപരോധം ഏർപ്പെടുത്തിയിട്ടുള്ള രാജ്യങ്ങൾ കൂടിയാണ്. അവിടെയൊന്നും ഇയാളെ അടുപ്പിക്കുക പോലുമില്ല, അങ്ങോട്ട് കടന്നു ചെല്ലാൻ പോലും അയാൾക്ക് കഴിയില്ല. ആ രീതിയിൽ ചില പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ കൂടിയും ഇപ്പോൾ ഇസ്രായേൽ എടുത്തിരിക്കുന്ന ഒരു നിലയുണ്ടോ, അതൊരു ആഗോള ഭീഷണിയാണ്. അത് ലോകത്തോട് ധാർഷ്ട്യം നിറഞ്ഞു നിറഞ്ഞ സമീപനമാണ് ഇസ്രായേൽ സ്വീകരിച്ചിരിക്കുന്നത്. ലോകത്തിന് തന്നെ ഭീഷണിയായിട്ട് ഇസ്രായേൽ മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ അർത്ഥത്തിൽ ആഗോള ഭീകരവാദത്തിന് നേതൃത്വം കൊടുക്കുന്നയാളായിട്ട് നെതന്യാഹു മാറിയിരിക്കുന്നു. നെതന്യാഹു എന്ന ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ഒരു ആഗോള ഭീകരനാണ്. ഇസ്രായേൽ ഒരു തെമ്മാടി രാഷ്ട്രമാണ്.
നിങ്ങൾ കേട്ടില്ലേ എത്ര വലിയ ചെറ്റത്തരമാണ് ഈ വിളിച്ചു പറയുന്നത്. ഒരു ജനാധിപത്യ രാജ്യത്ത് നിന്നുകൊണ്ട് മറ്റൊരു ജനാധിപത്യ രാജ്യത്തെ പ്രധാനമന്ത്രിയെ ആഗോള ഭീകരനാണെന്ന് വിളിച്ചു പറയാ മാത്രമല്ല, അതേപോലെ തന്നെ ആ ഒരു രാജ്യം തമ്മാടി രാജ്യമാണെന്നും വിളിച്ചു പറയാ. എന്നിട്ട് ആരെയാണ് ഈ ന്യായീകരിക്കുന്നത്? ലോകത്തോട് ഒരുപാട് രാജ്യങ്ങള് ഭീകരവാദ സംഘടനയാണെന്ന് പ്രഖ്യാപിച്ച ഹമാസ് എന്ന ഭീകര സംഘടനയാണ് ഈ ഉണ്ണിയൊക്കെ പിന്തുണയ്ക്കുന്നത്. ഓരോ ആളുകളും ഇതൊക്കെ ഗൗരവത്തിൽ ചിന്തിക്കണോ? ഒരു ജനാധിപത്യ രാജ്യത്തെ ഭരണാധികാരിയെ ഭീകരനാണെന്ന് പച്ചക്ക് വിളിച്ചു പറയുകയും ഒരു ഭീകര സംഘടനയെ ഉളുപ്പില്ലാതെ ന്യായീകരിക്കുകയും ചെയ്യുന്നതാ നമ്മൾ ഈ കേട്ടിട്ടുള്ളത്. അല്ല ഉണ്ണി, തനിക്ക് തന്നെ നന്നായിട്ട് അറിയുന്നതല്ലേ, നമ്മുടെ രാജ്യത്തെ സാധാരണക്കാരെ ഭീകരര് ആക്രമിച്ചതിന് ശേഷം ആ ആക്രമികൾക്ക് അഭയം കൊടുത്ത പാകിസ്ഥാനിലേക്ക് നമ്മുടെ സൈന്യം, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തില് വലിയ ആക്രമണം തന്നെയാണ് നമ്മുടെ രാജ്യത്തിന്റെ ജനതയ്ക്ക് വേണ്ടി നമ്മുടെ രാജ്യം നടത്തിയിട്ടുള്ളത്. ഓപ്പറേഷൻ സിന്ദൂര് നമ്മളത് അഭിമാനത്തോടു കൂടിയല്ലേ ഏറ്റെടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെയല്ലേ ഇസ്രായേലിന്റെ മണ്ണിലേക്ക് എന്തേ ഉണ്ണി ബാലകൃഷ്ണ താനൊക്കെ ഇതേ വീറും വാശിയോടും കൂടെ ഈ ഖത്തറിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തുന്നതിന്റെ തൊട്ടു തലേ ദിവസമുള്ള ജെറുസലേമിന്റെ മണ്ണില് രണ്ട് പലസ്തീൻ ജിഹാദികള് ഭീകരാക്രമണം നടത്തി ആറ് സാധാരണക്കാരെ, ആറ് ഇസ്രായേലി പൗരന്മാരെ കൊലപ്പെടുത്തിയിട്ട് എന്തേ ഉണ്ണി ബാലകൃഷ്ണ താനൊന്നും ഇതേപോലെ വീറോടെ രംഗത്തെത്തിയിട്ട് ഹമാസ് ചെയ്യുന്നത് നെറികേടാണെന്ന് ഒരു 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 തവണ പോലും വിളിച്ചു പറയാതിരുന്നത്? ഒരു തവണ പോലും ഉണ്ണി എന്തേ വിളിച്ചു പറയാതിരുന്നത്? ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലി ജനതയെ സംബന്ധിച്ച് അവരുടെ സംരക്ഷകനാണ്, അവരുടെ നേതാവാണ്, അവരുടെ പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷക്കൊത്തു തന്നെയാ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഖത്തറിലേക്ക് ആക്രമണം നടത്തിയത്. ഈ ഉണ്ണി ബാലകൃഷ്ണന്റെയൊക്കെ ഇരട്ടത്താപ്പ് സകല ആളുകളും തിരിച്ചറിയണം. ജെറുസലേമിന്റെ മണ്ണില് രണ്ട് പലസ്തീൻ ജിഹാദികള് ഭീകരാക്രമണം നടത്തി ആറു പേരെ കൊലപ്പെടുത്തിയതിന് ശേഷം മണിക്കൂറുകൾക്ക് ശേഷം ഇസ്രായേലി ജനതയ്ക്ക് വേണ്ടി ഇസ്രായേലി സൈന്യം നടത്തിയ മറുപടിയാണ് ഖത്തറിലേക്കുള്ള ഇസ്രായേലിന്റെ ആക്രമണം. ഇസ്രായേലി ജനതയുടെ സുരക്ഷ ഉറപ്പുവരുത്താനാണ്. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, എത്ര അന്തസ്സോട് കൂടിയിട്ടുള്ളൊരു ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. ഗൂഢാലോചന നടത്തുന്ന ഒരു കൂട്ടര് ഖത്തറിൽ ഒളിച്ചിങ്ങനെ ജീവിക്കുക, സുഖിച്ചിങ്ങനെ ജീവിക്കുക, ഒരുപാട് ചാവേറുകളെ, ഒരുപാട് തീവ്രവാദികളെ ഇസ്രായേലിലേക്ക് പറഞ്ഞയക്കുക, മകനും സകല സംവിധാനങ്ങളുമായിട്ട് ഖത്തറിൽ സുഖിച്ച് ജീവിക്കുക. ഇസ്രായേലി ഭരണാധികാരികൾ ചെയ്തതാ ലോകത്തെ ഏറ്റവും വലിയ ശരി. ആ ഗൂഢാലോചന നടത്തിയ ആളുകളെ അടിവേരറുത്തങ്ങ് പോവാ. എന്നാൽ ഈ ഭീകരാക്രമണങ്ങൾ നിൽക്കുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമല്ലേ ഉണ്ണി ബാലകൃഷ്ണ? പിന്നെ ഖത്തറിലേക്ക് ആക്രമിച്ചതിനെയാണ് ഈ ഉറഞ്ഞു തുള്ളുന്നത് എങ്കിൽ എത്ര വർഷക്കാലമായി ഹമാസ് എന്ന ഭീകര സംഘടനയുടെ നേതാക്കന്മാരെ ഈ ഖത്തറില് ഖത്തർ ഭരണാധികാരികൾ ഒളിപ്പിച്ച് താമസിപ്പിക്കുന്നു. എത്ര സൗകര്യങ്ങളാണ് ഒരുക്കി കൊടുക്കുന്നത്, എത്ര കാലമായിട്ട് ഇത് നടക്കുക. ഈ ഖത്തറിന്റെ ദോഹ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന് പോലും വെല്ലുവിളിയായിട്ട് ഉയർന്നു നിൽക്കുന്നൊരു തലസ്ഥാന. കാരണം എന്താ? നമ്മൾ ഭീകരവാദ സംഘടനയാണെന്ന് പ്രഖ്യാപിച്ച ലഷ്കർ ഇ തൊയ്ബയുടെ ഭീകരവാദികളും ഹമാസും ഇതേ ദോഹയില് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ലോകത്ത് ലോകത്തിന് തന്നെ ഭീഷണിയായിട്ടാണ് ഖത്തർ മുന്നോട്ട് പോകുന്നത്. ഭീകരവാദത്തെ പോറ്റി വളർത്തുക ഖത്തർ.
ആ ഖത്തറിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയതിന് ഉണ്ണിയൊക്കെ ഉറഞ്ഞു തുള്ളി ഓരോന്ന് വിളിച്ചു പറയുന്നുണ്ടെങ്കിൽ അൽ ജസീറക്ക് വേണ്ടിയാണ് ഉണ്ണി പണിയെടുക്കുന്നത്. ഓരോ ആളുകളും ഇതൊക്കെ ഗൗരവത്തിൽ ചിന്തിക്കണോ? ഒരു ജനാധിപത്യ രാജ്യത്തെ പ്രധാനമന്ത്രിയെ ഭീകരനെന്ന് ഒരു ഒരു മാധ്യമ പ്രവർത്തകൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മാധ്യമ പ്രവർത്തകൻ എന്ന പേര് പോലും ആ ഉണ്ണിക്ക് ചേരില്ല എന്നുള്ളതല്ലേ വളരെ വലിയ യാഥാർത്ഥ്യം. എന്നിട്ട് ആരെയായി ന്യായീകരിക്കുന്നത്? ഹമാസ് എന്ന ഭീകര സംഘടനയെ. ആ ഹമാസ് എന്ന ഭീകര സംഘടന കാരണമല്ലേ പലസ്തീൻ ജനത പോലും വലിയ കഷ്ടത അനുഭവിച്ച് മുന്നോട്ട് പോകുന്നത്? ഈ ഹമാസിന്റെ നേതാക്കന്മാര് സേഫായിട്ട് ഖത്തറിൽ ഒളിച്ചിരുന്നിട്ട് ഗൂഢാലോചനകളൊക്കെ നടത്തി വലിയ രീതിയിൽ ആളുകളെ അങ്ങോട്ടിങ്ങനെ ചാവേർ ആക്രമണം നടത്തുക. എന്നിട്ട് ഇവരിവിടെ സുഖിക്ക്. ഇസ്രായേൽ ചെയ്തു തന്നെയാ വളരെ വലിയ ശരി. ഇസ്രായേൽ ഖത്തറിലേക്ക് തന്നെ നടത്തേണ്ടിയിരുന്നു, കുറച്ച് നേരത്തെ നടത്തേണ്ടിയിരുന്നു. എന്നാൽ ഇതൊക്കെ ഒരുപാട് മുമ്പേ തന്നെ അവസാനിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. ഇത് ഇത് ഓരോ ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയണം. മറ്റൊന്നുകൂടെ ഈ പറയുന്ന ഉണ്ണി വിളിച്ചു പറയുന്നുണ്ട്, ഏ ഇസ്രായേലിന്റെ ധനകാര്യമന്ത്രി നമ്മുടെ രാജ്യത്ത് വന്നതിനേക്ക് ഉറഞ്ഞു തുള്ളി തോന്നിയത് വിളിച്ചു പറയുന്നത് അല്ല ഉണ്ണിയെ, തനിക്കൊക്കെ തന്നെ നന്നായിട്ട് അറിയില്ലേ ഇസ്രായേലും ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച്? ഓപ്പറേഷൻ സിന്ദൂരിൽ പോലും ഇസ്രായേൽ കൃത്യമായിട്ട് സഹായം ചെയ്തിട്ടില്ലേ? കാലങ്ങളായിട്ട് നമ്മുടെ രാജ്യ ചരിത്രം എടുത്തു നോക്കിയാൽ ഇസ്രായേൽ എല്ലാ കാലങ്ങളിലും നമ്മുടെ രാജ്യത്തോട് തോളോട് തോള് ചേർന്നതല്ലേ, തോള് ചേർന്ന് പ്രവർത്തിക്കുന്നവരല്ലേ? നമുക്കെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ ആദ്യം ഓടിയെത്തുന്ന ഒരു രാജ്യത്തിന്റെ പേര് ഇസ്രായേൽ എന്നല്ല ഉണ്ണിയെ. ഇതൊക്കെ ഉണ്ണിക്കറിയാം. എന്തിനാണ് ഇതൊക്കെ മറച്ചു പിടിച്ച് ഇവിടെ വാർത്തകൾ സൃഷ്ടിച്ചോണ്ടിരിക്കുന്നത്? സുഡാപ്പികൾക്ക് വേണ്ടിയാണല്ലോ പണിയെടുക്കുന്നത്. സുഡാപ്പികൾക്ക് വേണ്ടിയിട്ടുള്ള മാധ്യമ പ്രവർത്തനമാണല്ലോ ഇവിടെ നടത്തുന്നത് ഈ ഉണ്ണിയൊക്കെ. ഉണ്ണിയെ, തന്റെയൊക്കെ ഇരട്ടത്താപ്പ് കേരള ജനത വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഒരു ജനാധിപത്യ രാജ്യത്തെ ഭരണാധികാരിയെ ഭീകരൻ എന്നൊക്കെ വിളിക്കുന്നത് സുഡാപ്പികൾക്ക് വേണ്ടി എത്രത്തോളം അങ്ങേയറ്റത്തെ ഉളുപ്പില്ലായ്മയുടെ പണിയാണ് ഈ പറയുന്ന ഉണ്ണിയൊക്കെ എടുക്കുന്നത് എന്ന് സകലരും തിരിച്ചറിയണം. ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് ഒക്ടോബർ സെവൻത്തിന് ആക്രമണം നടത്തിയിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് ഇതിനെക്കുറിച്ച് നമ്മളൊരു ചർച്ച പോലും ചെയ്യേണ്ടി വരില്ലായിരുന്നു. ആ ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് വേണ്ടി ഉണ്ണിയൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഉണ്ണിയൊക്കെ ആർക്ക് വേണ്ടിയാണ് കേരളത്തിൽ മാധ്യമ പ്രവർത്തനം നടത്തുന്നത് എന്ന് സകല ആളുകളും തിരിച്ചറിയുക. ഇസ്രായേൽ ലോക സമാധാനത്തിന് വേണ്ടിയാണ് പടപൊരുതുന്നത്. ഖത്തർ എന്ന രാജ്യത്തെ Saudi Arabia, U A E, Bahrain ഇവരൊക്കെ ഉപരോധം പോലും ഏർപ്പെടുത്തിയിരുന്നു. എന്തിനുപരോധം ഏർപ്പെടുത്തി? ഖത്തർ ഭീകരവാദത്തെ പോറ്റി വളർത്തുന്നു എന്ന് അറബ് രാജ്യങ്ങൾ പോലും ലോകത്ത് പ്രഖ്യാപിച്ചതാ. അതൊന്നും ഉണ്ണിക്ക് പറ്റൂല. ഉണ്ണിക്ക് സുഡാപ്പികൾക്ക് വേണ്ടി പണിയെടുത്തേ പറ്റൂ.
ഉണ്ണിയൊക്കെ ആർക്ക് വേണ്ടിയാ പണിയെടുക്കുന്നത് എന്ന് സകല ആളുകളും തിരിച്ചറിയുക.